ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപ കിഷോർ. Deepthasangeethamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ മെലഡീസ് ആയിട്ടുള്ള ഒരു സോങ്ങാണ് പഠിക്കുന്നത്. ഈ സോങ് ഞാൻ സെലക്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഇത് പാടി ഫലിപ്പിക്കാൻ പറ്റുന്ന ഒരു പാട്ടാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിങ്ങൾക്ക് പാടിയെടുക്കാൻ സാധിക്കുന്ന ഒരു പാട്ടാണ്. അപ്പം നിങ്ങൾക്ക് പാടാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ടല്ലോ. ഈ ആഗ്രഹമുള്ള ആളുകൾ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ആദ്യം ഒന്ന് സെലക്ട് ചെയ്ത് പഠിച്ച് ഒരു സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻറ്റ് കിട്ടും. അതായത് ഇത് നിങ്ങൾക്ക് അധികം തെറ്റിപ്പോവാൻ സാധ്യതയില്ലാത്ത പാട്ടുകളാണ് ഇങ്ങനെയുള്ള പാട്ടുകൾ. അപ്പോൾ ഈ പാട്ട് നിങ്ങൾ ആദ്യം നന്നായിട്ട് പഠിച്ച് ഒന്ന് സ്റ്റേജിൽ പാടി നോക്കൂ കേട്ടോ. പിന്നീട് നമുക്ക് കുറച്ചും കൂടെ ഹൈ ലെവലിലുള്ള പാട്ട്, ഇത് നല്ല പാട്ട്, ഹൈ ലെവലിലുള്ള പാട്ടാണ്, പക്ഷേ എന്നാലും ഒരുപാട് ആളുകൾക്ക് ഇത് പാടാൻ സാധിക്കുന്നൊരു പാട്ടാണ്. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടുകളിലേക്കൊക്കെ മാറാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫസ്റ്റ് പല്ലവി ഒന്ന് നോക്കാം, പാടി നോക്കാം. ഇത് ഫുള്ളായിട്ട് ഞാൻ പാടിയിടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. ഞാനിങ്ങനെ ഫുൾ പാടിയിരുന്ന പാട്ടുകൾക്ക് കോപ്പിറൈറ്റ് വരുന്ന ചെറിയൊരു പ്രശ്നം കാരണം നമ്മൾ ഓരോ പാരഗ്രാഫ് വെച്ചിട്ട് തന്നെ പാടിയിട്ട് അത് ഞാൻ അതിൻ്റെ സംഗതികളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇതൊന്ന് ഫുള്ളായിട്ട് പാടി തരുമോ, ഫുള്ളായിട്ട് പാടി തരുമോ. ഈ ഫുള്ളായിട്ട് പാടുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. നമുക്ക് ഓരോ പാരഗ്രാഫായിട്ട് തന്നെ പഠിക്കാം. പല്ലവി, അനുപല്ലവി, ചരണം, പിന്നെ അത് കൂട്ടിയിട്ട് നിങ്ങൾ പാടി നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. രാരീരാരീരം രാരോ പാടി രാക്കിളി പാടി, ആരീരാരീരം രാരോ പാടി രാക്കിളി പാടി, പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ വിണ്ണിൻ വിൺതാരങ്ങൾ മണ്ണിൻ മന്ദാരങ്ങൾ പൂത്തു വിൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ, രാരീരാരീരം രാരോ പാടി രാക്കിളി പാടി. ഇതാണ് അതിൻ്റെ പല്ലവി. അതിൻ്റെ താളവും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ പാടുന്ന സമയത്ത്. അതായത് രാരീ രാരീരം രാരോ പാടി രാക്കിളി പാടി പൂമിഴികൾ പൂട്ടി മെല്ലെ, ഇതാണ് അതിൻ്റെ താളം വരുന്നത്. അപ്പം അതും കൂടെ അടിച്ചിട്ട് വേണം നിങ്ങൾ പാടി പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഓരോ വരികളായിട്ട് പറഞ്ഞുതരാം. ആരീരാരീരം രാരോ ആരീരാരീരം. നിങ്ങൾക്കറിയാം ഇതൊരു താരാട്ട് പാട്ടിൻ്റെ ഒരു ശൈലിയാണ് ഇതിലുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ പാടി പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരീരാരീരം കേൾക്കുമ്പോൾ അത്രയും സുഖമായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. ആരീരാരീരം രാരോ രാരോ പാടി പാടി രാക്കിളി രാക്കിളി പാടി പാടി എന്നുള്ളത് ആ ഒരു സ്റ്റൈലിൽ തന്നെ കൊണ്ടുവരണം കേട്ടോ. പാടി എന്ന് കൊണ്ടുവരണം. നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് സി എന്ന ശ്രുതിയാണ്. ഈ ശ്രുതിയിൽ നിങ്ങൾ വെച്ച് പാടിയാൽ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു ഫിലിമിലുള്ള അതേ ശ്രുതി തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഒന്ന് ശ്രദ്ധിച്ച് പാടിയാൽ മതി കേട്ടോ. പാടി രാക്കിളി പാടി പൂമിഴികൾ പൂമിഴി പൂമിഴി എന്ന് കൊണ്ടുവരണേ. അവിടെ പൂമിഴി എന്നാണ്. പൂമിഴി പൂമിഴികൾ കൾ ആ എന്നാണ്. പൂമിഴികൾ എന്നാണേ. പൂട്ടി മെല്ലെ പൂട്ടി മെല്ലെ മെല്ലെ എന്ന് കൊണ്ടുവരണം കേട്ടോ. പൂട്ടി മെല്ലെ നീ ഉറങ്ങി, അതേപോലെ തന്നെ നീ ഉറ നീ ഉറങ്ങി ആ എന്ന് എടുത്തു കൊണ്ടുവരണം. പൂമിഴികൾ പൂട്ടി മെല്ലെ നീ ഉറങ്ങി ചായുറങ്ങി ചായുറ ചായുറങ്ങി എന്നാണ് കേട്ടോ. സ്വപ്നങ്ങൾ, പിന്നെ നമ്മൾ നോട്ട് മുകളിലേക്ക് കൊണ്ടുപോകണം. സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ പൂവിടും പൂ പൂ ആ പൂവിടും പൂവിടും പോലെ പോലെ മുകളിലാണേ. പൂവിടും പോലെ നീളെ നീ, അത് കുറച്ച് not high ആണ്. നീളെ ആ ആ എന്നാണ്. നീ അവിടെ ചെറിയൊരു കുഞ്ഞു സംഗതിയും കൊടുക്കുന്നുണ്ട്. നീളെ എന്ന് കൊണ്ടുവരണം. അവിടെ കുറച്ച് ഹൈ പിച്ചിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അതേ പിച്ചിൽ തന്നെയാണ് അടുത്ത വരി പോകുന്നത്. വിണ്ണിൽ വിണ്ണിൽ, ആ ഒരു സ്റ്റൈലിൽ തന്നെ വിണ്ണിലെടുക്കണം. വിണ്ണിൽ വിൺതാരങ്ങൾ വിൺതാരങ്ങൾ വിണ്ണിൽ വിൺതാരങ്ങൾ എന്നാണ് കേട്ടോ. വിണ്ണിൽ വിൺതാരങ്ങൾ മണ്ണിൽ, അതേപോലെ തന്നെ മണ്ണിൽ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു പൂത്തു എന്ന് കൊണ്ടുവരണം. പൂത്തു വെൺതാരങ്ങൾ താഴെ, പൂത്തു മന്ദാരങ്ങൾ അതും താഴെ. നമ്മൾ മുകളിൽ പോയിട്ട് പതുക്കെ താഴേക്ക് കൊണ്ടുവരാണ് നമ്മളെ വോയിസ്. ഓക്കെ, പിന്നെ നമ്മൾ വീണ്ടും ഫസ്റ്റ് ലൈനിലേക്ക് പോവാണ്. പൂത്തു വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ എന്നാണ്. അത് കഴിഞ്ഞിട്ട് രാരീരായിരം രാരോ, വീണ്ടും നമ്മൾ ഫസ്റ്റ് വരിയിലേക്ക് പോവാണ്. അത്രയും മനസ്സിലായോ? ഇനി നമ്മൾ അനുപല്ലവി നോക്കാം കേട്ടോ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്തേക്കൂ, മറന്നു പോകും പിന്നെ. അത് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫ്രണ്ട്സിനോടൊക്കെ പറയണം ഇങ്ങനെയൊരു ചാനലുണ്ട്, എല്ലാ പാട്ടുകളും ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചാനൽ എടുത്ത് നോക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയണം കേട്ടോ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അനുപല്ലവിയിലേക്ക് കയറാം. കന്നിപ്പൂമാനം പോറ്റും തിങ്കൾ ഇന്നെൻ്റെ ഉള്ളിൽ വന്നുദിച്ചു, പൊന്നോമൽ തിങ്കൾ പോറ്റും മാനം ഇന്നെൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങി, പൂവിൻ കാതിൽ മന്ത്രമോതി പൂങ്കാറ്റായി വന്നതാരോ, പൂവിൻ കാതിൽ മന്ത്രമോതി പൂങ്കാറ്റായി വന്നതാരോ, ഈ മണ്ണിലും ആ വിണ്ണിലും എന്നോമൽ കുഞ്ഞിന്നാരെ കൂട്ടായി വന്നു ആരീരാരീരം രാരോ എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ വരിയായിട്ട് ശ്രദ്ധിക്കാം. കന്നിപ്പൂമാനം കന്നിപ്പൂ കന്നിപ്പൂമാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്തിട്ട് പാടണം. കന്നിപ്പൂമാനം ഒന്ന് തള്ളി കൊടുക്കണം അവിടെ. കന്നിപ്പൂമാ മാ എന്ന് തള്ളി കൊടുക്കണേ. കന്നിപ്പൂമാനം മാനം എന്നാണേ. പോറ്റും തിങ്കൾ, അവിടെ ഒന്നുമില്ല, നമ്മൾ പാടിക്കൊടുത്താൽ മതി. പോറ്റും തിങ്കൾ ആ ഒരു ലെവലിൽ തന്നെ പാടിക്കൊടുക്കണം. പോറ്റും പോറ്റും തിങ്കൾ എന്നാണേ. ഇന്നെൻ്റെ ഉള്ളിൽ ഇന്നെൻ്റെ ഇന്നെൻ്റെ ഉള്ളിൽ വന്നുദിച്ചു വന്നു വന്നുദിച്ചു വന്നു എന്നാണ് കേട്ടോ. വന്നുദിച്ചു, അവിടെ ചെറിയ കുഞ്ഞു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്. വന്നു വന്നു എന്നാണ്. അറിയില്ല, നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു സംഭവമാണ്. വന്നുദിച്ചു എന്നാണ് കേട്ടോ. അടുത്ത വരി പൊന്നോമൽ തിങ്കൾ പൊന്നോമൽ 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 തിങ് തിങ്, അതുമൊന്ന് ജസ്റ്റ് പുഷ് ചെയ്യുന്നുണ്ട് അവിടെ. തിങ്കൾ ആഹാ തിങ്കൾ എന്നാണ് കേട്ടോ. തിങ്കൾ പോറ്റും മാനം പോറ്റും പോറ്റും മാനം പോറ്റും മാനം എന്നാണ്. ഇന്നെൻ്റെ ഇന്നെൻ്റെ ലാലാ എന്നാണ്. ഇന്നെൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങി ഇന്നെൻ്റെ ആഹാ ലാലാ ഇന്നെൻ്റെ മാറിൽ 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 എന്നാണ് കേട്ടോ. ആഹാ മാറിൽ ചാഞ്ഞു ചാഞ്ഞുറങ്ങി ആഹാ, അങ്ങനെയാണ് ആ സംഗതികൾ പോകുന്നത്. ഇനി അടുത്തവരെ പൂവിൻ മുകളിലേക്ക് കയറാണ്. പൂവിൻ ആഹാ പൂവിൻ കാതിൽ പൂവിൻ കാതിൽ ആഹാ കാതിൽ പൂവിൻ കാതിൽ മന്ത്രമോതി മന്ത്ര മന്ത്ര. മുകളിലാണ് നോട്ടുള്ളത്, ശ്രദ്ധിച്ച് പാടണം. അവിടെ തന്നെ എത്തണം നിങ്ങളെ വോയിസ് കേട്ടോ. പൂവിൻ കാതിൽ മന്ത്രമോതി മോദി ആ ഒരു സ്റ്റൈലും കൊണ്ടുവരാൻ നോക്കണം. മോദി ആഹാ ലാലാ ആ സംഭവം കൊണ്ടുവരാൻ നോക്കണം. പൂവിൻ കാതിൽ മന്ത്രമോതി പൂങ്കാറ്റായി വന്നതാരോ പൂങ്കാ പൂങ്കാ എന്ന് കൊണ്ടുവരണേ അവിടെ. പൂങ്കാറ്റായി ടായി പൂങ്കാറ്റായി വന്ന വന്നതാരോ എന്നാണ്. ദാരോ മുകളിലാണ് നോട്ട്, ശ്രദ്ധിച്ച് പാടാം. ഈ മണ്ണിലും ഈ ഈ മൺ ഈ എന്നാണ്. ആ ഈ മണ്ണിലും ഈ മണ്ണിലും ആ വിണ്ണിലും ആ ആ വിണ്ണിലും ഈ മണ്ണിലും ആ വിണ്ണിലും. ഇങ്ങനെയാണ്. ഈ ഈ എന്നുള്ള നോട്ട് അവിടെയാണ് പാടുന്നത്. ഈ മണ്ണിലും ആ ആ ആ എന്നുള്ള നോട്ട് ഇവിടെയാണ് പാടുന്നത്. അപ്പം രണ്ട് നോട്ടുകളും ശ്രദ്ധിച്ച് പാടണം. ആ വിണ്ണിലും എന്നോമൽ എന്നോമൽ എന്നാണേ. എന്നോമൽ കുഞ്ഞിന്നാരോ എന്നോമൽ കുഞ്ഞി കുഞ്ഞിൻ നാരോ നാരോ ആഹാ കൂട്ടായി വന്നു ആഹാ കൂട്ടായി വന്നു എന്നാണ്. പിന്നെ വീണ്ടും നമ്മൾ പല്ലവിയിലേക്ക് കയറുകയാണ്. ഓക്കെ, ഇപ്പോൾ അനുപല്ലവി മനസ്സിലായല്ലോ അല്ലേ? ഇത്രയും സംഗ സംഗതികൾ അതിനകത്തുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ പാടിയാൽ മതി. ചെറിയ കുറച്ച് ഭാഗങ്ങൾ മുകളിലേക്ക് പോകുന്നുണ്ട്. അത് നമ്മൾ കുറേയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വരിശകളൊക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഹൈ പിച്ച് ഒന്ന് ലെവലാക്കിയിട്ട് നമ്മളൊന്ന് പാടി നോക്കണം കേട്ടോ. ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ പാടാൻ കിട്ടും. പാടാൻ കിട്ടാത്ത ആളുകൾ ഹൈ പിച്ച് പാടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അത് പഠിച്ചതിന് ശേഷം ഇതൊന്ന് പാടി നോക്കിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ചരണത്തിലേക്ക് പോവാം. ഈ മുളം കൂട്ടിൽ മിന്നാമിന്നി പൂത്തിരി കൊളുത്തുമിരാവിൽ, ഈ മുളം കൂട്ടിൽ മിന്നാമിന്നി പൂത്തിരി കൊളുത്തുമിരാവിൽ, സ്നേഹത്തിൻ ദാഹവുമായി നമ്മൾ ശാരോണിൻ തീരത്തിന്നും നിൽപ്പൂ സ്നേഹത്തിൻ ദാഹവുമായി നമ്മൾ, ശാരോണിൻ തീരത്തിന്നു നിൽപ്പൂ ഈ മണ്ണിലും ആ വിണ്ണിലും എന്നോമൽ കുഞ്ഞിന്നാരെ കൂട്ടായി വന്നു ആരീരാരീരം രാരോ എന്നാണ് കേട്ടോ ചരണം. അപ്പം ഫസ്റ്റ് വരി നോക്കാം. നമ്മൾ മുകളിൽ പാടിയിട്ടുള്ള അതേ നോട്ട് തന്നെയാണ് താഴെയും. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരാം, പെട്ടെന്ന് പറഞ്ഞു പോവാം. ഓക്കെ. ഈ മൂളം കൂട്ടിൽ മിന്നാമിന്നി, ഈ മൂളം ഈ മൂളം കൂട്ടിൽ ആഹാ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കണം അവിടെ നിന്ന്. കൂട്ടിൽ കൂ കൂട്ടിൽ കൂട്ടിൽ മിന്നാമിന്നി പൂത്തിരി പൂത്തിരി ആഹാ പൂത്തിരി എന്നാണേ. പൂത്തിരി കൊളുത്തുമീ കൊളുത്തുമീ തുമീ കൊളുത്തുമീ രാവിൽ രാവിൽ എന്നാണ് കേട്ടോ. അടുത്ത വരി, അത് രണ്ടു പ്രാവശ്യം നമ്മൾ പാടുന്നുണ്ട്. പിന്നെ അടുത്ത വരി, സ്നേഹത്തിൻ ദാഹവുമായി സ്നേഹത്തിൻ സ്നേഹത്തിൻ എന്ന് കൊണ്ടുവരണം. സ്നേഹത്തിൻ ദാഹ ദാഹ ആ ദാഹവുമായി വുമായി മുകളിലേക്ക് കയറി. സ്നേഹത്തിൻ ദാഹവുമായി നമ്മൾ, അതേ സ്റ്റൈലിൽ പോണം. നമ്മൾ ആ നമ്മൾ ഈ സംഭവം കൊണ്ടുവരണം കേട്ടോ. നമ്മൾ ഷാരോണിൻ തീരത്തിന്നും നിൽപ്പൂ, ഷാരോണിൻ ഷാരോണിൻ തീരത്തെന്നും തീരത്തെന്നും ആഹാഹാ ലാ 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 തീരത്തെന്നും നിൽപ്പൂ നിൽപ്പൂ. മുകളിലാണ് നോട്ട്. അടുത്ത വരി, ഈ മണ്ണിലും ആ വിണ്ണിലും, ഈ മണ്ണിലും. മുകളിൽ ഞാൻ അതേ സംഗതി പാടിയിട്ടുണ്ട്. ഈ വിണ്ണിലും ആ മണ്ണിലും എന്നോമൽ കുഞ്ഞിന്നാരെ കൂട്ടായി വന്നു ആരീരാരീരം രാരോ പാടി രാക്കിളി പാടി പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ. ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഓൾറെഡി ഞാനത് ആദ്യം പറഞ്ഞു തന്നുകൊണ്ടാണ് ഞാനത് പിന്നീട് ആവർത്തിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു പാട്ട് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇത് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് വേണുഗോപാൽ സാർ പാടിയ വേർഷൻ ഉണ്ട്, അതേപോലെ ചിത്രചേച്ചി പാടിയതുണ്ട്. നമുക്ക് ഞാനിന്ന് പാടിയിട്ടുള്ളത് വേണുഗോപാൽ സാർ പാടിയിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത് പഠിച്ചാലും ചിത്രചേച്ചി പാടിയ സോങ് പാടാൻ ഈസി ആയിരിക്കും. കാരണം അതിൽ ലിറിക്സ് ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ നോട്ട്സൊക്കെ ഏറെക്കുറെ ഒരേപോലെ തന്നെയാണ്. അതായത് പൊൻ പൊന്നും തിങ്കൾ പോറ്റും മാനേ മാനേ കുഞ്ഞിക്കാലമാനേ പൊന്നും തിങ്കൾ പോറ്റും മാനേ മാനേ കുഞ്ഞിക്കാലമാനേ, അതാണ്. അപ്പോൾ ചില വരികൾ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിലും ഏകദേശം ഇതേ നോട്ട് തന്നെയാണ് അതും. അപ്പോൾ നിങ്ങൾ ഇത് നന്നായിട്ട് പഠിച്ചാൽ അതും നിങ്ങൾക്ക് നന്നായിട്ട് പാടാൻ പറ്റും കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഒന്ന് ശ്രമിച്ചാൽ പാടാൻ പറ്റുന്ന ഒരു പാട്ട് തന്നെയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾ ഓരോ സ്റ്റേജിലൊക്കെ പാടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നിങ്ങൾ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ വീഡിയോ ആദ്യം മുതൽ കാണുകയും അത് അനുസരിച്ചിട്ട് പഠിച്ചു വരികയും ചെയ്യുകയാണെങ്കിൽ ഈ പാട്ടൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഈസി ആയിട്ട് പാടാൻ പറ്റും. അപ്പോൾ ആദ്യം മുതൽ വീഡിയോ കാണണം കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം മുതലിട്ട വീഡിയോസൊക്കെ കണ്ട് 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 നമ്മൾ ഓരോ പാട്ടുകളൊക്കെ പഠിച്ച് ഈ ഒരു ലെവലിലെത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.